ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ. പത്മകുമാറും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഭൂമി ഇടപാടുകളുടെ രേഖകളും കണ്ടെത്തി. യോഗദണ്ഡും രുദ്രാക്ഷമാലയും പത്മകുമാറിന്റെ മകന്റെ കൈവശം കൊടുത്തുവിട്ട രേഖകളും SIT പരിശോധിക്കുകയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് സൂചനകൾ ലഭിച്ചത്. 2019-ലാണ് കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ പത്മകുമാർ ഇടപെട്ടത്. 2020 മുതൽ 22 വരെയുള്ള വർഷങ്ങളിൽ ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് SIT കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമി ഇടപാടുകളെ സംബന്ധിച്ച വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. ഇവർ ചേർന്ന് പല നിക്ഷേപങ്ങളും നടത്തിയിട്ടുണ്ടെന്ന വിവരവുമുണ്ട്. പത്മകുമാറിന്റെ വീട്ടിൽ 12 മണിക്കൂറാണ് അന്വേഷണ സംഘം ഇന്നലെ പരിശോധന നടത്തിയത്. ഇതിൽ നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചു. പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മൻ ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി യോഗദണ്ഡും രുദ്രാക്ഷമാലയും കൊണ്ടുപോയിരുന്നു. എന്നാൽ ഇവ കൈമാറിയതിന്റെ കൃത്യമായ രേഖകളില്ലെന്നാണ് വിവരം. യോഗദണ്ഡും രുദ്രാക്ഷമാലയും കൊണ്ടുപോയതിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. MediaOne, Thiruvananthapuram.